Welcome my dear viewers. ഇന്ന് ഒരു സ്പെഷ്യൽ കളക്ഷനാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്താണെന്നല്ലേ, അതായത് ബ്രൈഡ്സ് ഒക്കെ സാധാരണ അവർ ഫസ്റ്റ് നെക്ലസ് ആയിട്ട് എപ്പോഴും അണിയുന്നത് ഒരു 3 അല്ലെങ്കിൽ 4 പവനിൽ തുടങ്ങുന്ന നെക്ലസ് ആണ് എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് Nakshatra Gold And Diamonds എപ്പോഴും അറിയാലോ, വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, 1.5 പവനിൽ തുടങ്ങുന്ന നഗാസിന്റെ സ്പെഷ്യൽ കളക്ഷൻ. അപ്പോൾ ഫ്രഷ് സ്റ്റോക്കാണ്. ഒരുപാട് നമുക്ക് മൂവിങ് ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൻക്വയറീസ് ഒരുപാട് വരുന്നതാണ് 1.5 പവനിൽ തുടങ്ങുന്ന നഗാസ് കളക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ ഇതാണ് ഞാൻ പറഞ്ഞ 1.5 പവനിൽ വരുന്ന നഗാസിന്റെ കളക്ഷൻസ്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഇപ്പോൾ എല്ലാവരും വിചാരിക്കുക നമുക്ക് സാധാരണ നഗാസൊക്കെ വരുന്നത് ഒരു 3, 3.5, 4 പവനൊക്കെ തൊട്ടാണ് വരുന്നത്. പക്ഷേ ഇത് കേരള ഡിസൈനിൽ വരുന്ന നഗാസ് കളക്ഷൻസ് ആണ്. ഇത് നമ്മുടെ ഫ്രഷ് സ്റ്റോക്കാണ്, നമ്മുടെ ജ്വല്ലറിയിൽ വന്നേക്കുന്നത്. നിങ്ങൾക്കറിയാം Nakshatra Gold And Diamonds എപ്പോഴും വെറൈറ്റി കളക്ഷൻസ് ആണ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാറുള്ളത്. കാരണം ഒരുപാട് ആൾക്കാർ ചോദിച്ചു വരുന്ന ഇതാണ് 1.5 പവനിലൊക്കെ നഗാസ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റത്തെ ഇത് കണ്ടോ, കഴുത്തിന്റെ അവിടെ തുടങ്ങി ചെറിയൊരു ചെയിൻ പോലെ വന്നിട്ട് പിന്നെയാണ് ഡിസൈൻ വന്നേക്കുന്നത്. അതൊരു ശംഖിന്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. പിന്നെ ആ ഒരു നടുക്കാർ ലോക്കറ്റ് പോലെ വന്നിട്ട് ചുറ്റും ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു പാറ്റേൺ അങ്ങനെയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതൊക്കെ ബ്രൈഡ്സിന് ഒരു ചെറിയ ഫസ്റ്റ് മാലയായിട്ട്, അതായത് നെക്ലസിന്റെ ആദ്യം തുടക്കമായിട്ട് ഇതൊക്കെ ഇടാൻ പറ്റുന്നതാണ്. സാധാരണ വല്ലയിടത്തും പോകുമ്പോഴൊക്കെ ചെറിയൊരു നഗാസൊക്കെ വരുമ്പോൾ അതെപ്പോഴും ഒരു ഹൈലൈറ്റ് തന്നെയായിരിക്കും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ. കാരണം 1.5 പവനിൽ എവിടെയായാലും ഞങ്ങൾ ജ്വല്ലറിയിൽ ഞങ്ങൾ എന്തായാലും ഇത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അധികം ഞാൻ കണ്ടിട്ടില്ല 1.5 പവനിലൊക്കെ നഗാസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതൊരു ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രഷ് സ്റ്റോക്കാണ്. അടുത്തത് വന്നേക്കുന്നത് കണ്ടോ, അടുത്തത് വന്നേക്കുന്നത് ഒരു ഗോപി ഡിസൈൻ എന്നൊക്കെ പറയില്ല, നമ്മൾ പൊട്ടിൻ്റെയൊക്കെ ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇതും ഈ കഴുത്തിൻ്റെ അവിടെ തുടങ്ങി ചെറിയ ചെയിൻ വന്നിട്ട് പിന്നെ ആ ഒരു ഗോപി ഡിസൈനാണ് വന്നേക്കുന്നത്. പിന്നെ ആ ഒരു ഫ്ലോറൽ പാറ്റേണിൽ അങ്ങനെ വന്നിട്ടുണ്ട്. ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ ബോൾസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്, കെംപ് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഇതിൽ വന്നേക്കുന്നത് ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചെയിൻ വന്നിട്ട് ഒരു എന്താ പറയുക ഒരു മയിലിൻ്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. അതിൻ്റെ മുകളിലൊക്കെ ഒരു കെംപ് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. പിന്നെ ഫ്ലോറൽ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ആ നടുക്ക് വന്നപ്പോൾ ജസ്റ്റ് ഒരു ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ബോൾസ് ഹാങ്ങിങ് വന്നിട്ടുണ്ട്, ഗോൾഡൻ ഇതായിട്ട് വന്നിട്ടുണ്ട്. അടുത്തതിൽ വന്നേക്കുന്നത് ഇതിൽ നേരത്തെ ഇത്രയും കാണിച്ചിലൊക്കെ വന്നത് ഒരു ചെയിൻ വന്നിട്ടായിരുന്നു. പക്ഷേ ഇവിടെ സ്റ്റാർട്ടിങ് തുടങ്ങി തന്നെ ആ ഡിസൈനാണ് വന്നേക്കുന്നത്. ചെറിയൊരു പാറ്റേൺ വന്നിട്ട് പിന്നെ ഒരു മയിലാണ് വന്നേക്കുന്നത്. ഒരു 4 മൈൽ വന്നിട്ടാണ് ഈ ഒരു ഹാങ്ങിങ്ങിലേക്ക് വന്നേക്കുന്നത്. അപ്പം അത് നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1.5 പവനിലാണ് ഇതൊക്കെ വന്നേക്കുന്നത്. നഗാസിന്റെ കളക്ഷൻസ് ആണ്, 1.5 പവനിലാണ് ഇതൊക്കെ വന്നേക്കുന്നത്. ഇത് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് സെറ്റിംഗ് തന്നെ എന്ന് പറയാം. നമ്മുടെ Nakshatra Gold And Diamonds എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി വെറൈറ്റി കളക്ഷൻസ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാറുള്ളത്. അപ്പോൾ 1.5 പവനിൽ വരുന്ന നഗാസിന്റെ പുതിയ കളക്ഷൻസ് ആണ്. സ്റ്റോക്ക് ഔട്ട് ആവുന്ന മുമ്പ് താഴെ കാണുന്ന നമ്പർ വിളിച്ച് വേഗം തന്നെ ബുക്ക് ചെയ്യുക. എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, പിന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങളെ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.